സംസം വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഹദീസുകൾ നിഷേധിക്കുന്നു എന്ന് പറയാൻ വേണ്ടി തെളിവായി പലപ്പോഴും ഉദ്ധരിക്കാറുള്ളത് അബ്ദുസ്സലാം സുല്ലമി എഴുതിയിരിക്കുന്നൊരു പുസ്തകത്തിലെ പരാമർശമാണ്. ഈ വിഷയത്തെക്കുറിച്ച് ചോദ്യം പുതിയതല്ല. 2002 ഏപ്രിൽ മാസം അൽമനാറിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 22 വർഷം മുമ്പ് ഈ ചോദ്യം വന്നിട്ടുണ്ട്. ആ ചോദ്യം ഞാൻ ഒന്ന് വായിക്കാൻ ഉത്തരവ്. എ അബ്ദുസ്സലാം സുല്ലമി എഴുതി KNM പ്രസിദ്ധീകരിച്ച മുസ്ലിങ്ങളിലെ അനാചാരങ്ങൾ ഒരു സമഗ്ര വിശകലനം എന്ന പുസ്തകത്തിൽ പേജ് 298 അധ്യായം 107 സംസം വെള്ളത്തിൻ്റെ ശ്രേഷ്ഠത. സംസം വെള്ളം രോഗശമനത്തിന് ഔഷധമാണെന്ന് പ്രസ്താവിക്കുന്ന ഹദീസുകളെല്ലാം തന്നെ ദുർബലമാണെന്നും സ്വഹീഹായ ഒരു ഹദീസിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസം വെള്ളം കുടിക്കുവാൻ ഉപദേശിച്ചത് കാണുവാൻ സാധ്യമല്ലെന്നും പറയുന്നു. എന്നാൽ ഇപ്പോൾ ചില സലഫി പണ്ഡിതന്മാർ രോഗശമനത്തിന് അത് കഴിക്കാം എന്ന് പറയുന്നു. ഇത് ശരിയാണോ? എങ്കിൽ ഏതാണ് ആ ഹദീസ്? ഇത് ശരിയാണെങ്കിൽ മേൽ പുസ്തകത്തിൽ ഇത് തിരുത്തിക്കേണ്ടതല്ലേ? ഇതിന് ബഹുമാനായിരിക്കുന്ന മർഹൂം AP Abdul Khader മൗലവിയുടെ മറുപടി പറയുന്നത്. ആ മറുപടി ഇങ്ങനെയാണ്: ഇത് സംബന്ധിച്ച് ഒന്നിലധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചോദ്യത്തിൽ തന്നെ സൂചിപ്പിക്കുന്നു ഉണ്ടല്ലോ. അത്തരം ഹദീസുകളെല്ലാം ദുർബലമാണെന്ന് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. എന്നാൽ എല്ലാ പണ്ഡിതന്മാരും അത്തരം എല്ലാ ഹദീസുകളും ദുർബലമാണെന്ന് പറയുന്നുവെന്ന് അവകാശപ്പെടുന്നില്ല. ചിലർ ചില ഹദീസുകളെങ്കിലും സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ടാവാം എന്നതിനെ നിഷേധിക്കുന്നില്ലെന്ന് സാരം. പക്ഷേ ശരിയാണെന്ന് പറഞ്ഞവരോട് ഗ്രന്ഥകാരൻ യോജിച്ചു കൊള്ളണമെന്നില്ല. ഇതിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പറ്റില്ലതാനും. ഇനിയുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മറുവശം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. അതിനായി KNM പ്രസിദ്ധീകരിച്ച MM നദ്വിയുടെ ഹജ്ജ് ഉംറ കർമ്മരീതിയും കഅബാലയ ചരിത്രവും എന്ന ഗ്രന്ഥത്തിൻ്റെ 59-60 പേജുകൾ വായിക്കുക. രണ്ടും മുന്നിൽ വെച്ച് താങ്കൾക്കൊരു നിഗമനത്തിലെത്തിച്ചേരാം. ഇവിടെ പിൻവലിക്കുകയോ തിരുത്തുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ വിലയിരുത്തപ്പെടുകയാണ് വേണ്ടത്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളതും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്ന് പറഞ്ഞാൽ സംസം വെള്ളത്തിൻ്റെ ശ്രേഷ്ഠത അല്ലെങ്കിൽ മഹത്വത്തെ അത് രോഗശമനത്തിനുള്ള ഔഷധമാണ് എന്ന് പറയുന്ന റിപ്പോർട്ടുകളെ സലാം സുല്ലമി നിഷേധിക്കുന്നു എന്നും ആ നിഷേധിക്കുന്നത് KNM തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുസ്തകത്തിലൂടെയാണ് എന്നും അത് ശരിയാണോ എന്നുമാണ് ചോദ്യം. ആ ചോദ്യത്തിന് കിട്ടിയ മറുപടി എന്താ? ഇതിൻ്റെ മറുവശം പറയുന്ന മറ്റൊരു ഗ്രന്ഥം കൂടി KNM തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ അതും വായിച്ചു നോക്കാം, ഇതും വായിച്ചു നോക്കാം. നിങ്ങളുടെ ചോദ്യകർത്താവ് രണ്ടും കൂടി വായിച്ചിട്ട് നട്ടം തിരിയണമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കൊരു നിലപാടിലെത്താന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ തിരുത്തുകയോ മാറ്റിപ്പറയുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. തെളിവുകളുടെ പിൻബലത്തിൽ കാര്യങ്ങൾ വിലയിരുത്തപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ്. എന്ന് പറഞ്ഞാൽ അബ്ദുസലാം സുല്ലമി ഇങ്ങനെ ഈ വിഷയം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ഹദീസ് നിഷേധിയാണെന്നോ അദ്ദേഹം തിരുത്തേണ്ടതായിരുന്നുവെന്നോ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് വന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരമായി അന്നത്തെ ജനറൽ സെക്രട്ടറി AP Abdul Khader മൗലവി പോലും പറഞ്ഞിട്ടില്ല.
അന്ന് ഇപ്പോഴത്തെ വിസ്ഡത്തിന്റെ നേതാക്കന്മാരിൽ ആരെങ്കിലും അന്ന് സംഘടനയിലുണ്ട് എങ്കിൽ അവരുകൂടി ഉൾക്കൊള്ളുന്ന സംഘടനയാണ് ഈ വിഷയം പറഞ്ഞുള്ളത്. എന്തായാലും പറപ്പൂരും PN ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉള്ള പിളരുന്നതിന് മുമ്പാണ്. ഇത് ഏപ്രിൽ മാസമാണ് 2002. അവിടെ നിന്ന് 3 മാസം കൂടി കഴിഞ്ഞിട്ടാണ് പിളരുന്നത്. അപ്പോൾ ആ നിലക്ക് ഒരു കാരണവശാലും അന്ന് KNM തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുസ്തകത്തിൽ വന്നിരിക്കുന്ന പരാമർശത്തെ വെച്ച് മരണപ്പെട്ടു പോയിരിക്കുന്ന അബ്ദുസ്സലാം സുല്ലമിയുടെ പച്ചമാംസം കൊത്തിവലിക്കുന്ന ഈ പരിപാടി നിർത്താമെന്ന് മാത്രം അങ്ങോട്ട് പറയുള്ളത്. രണ്ടാമത്തെ ഒറ്റ കാര്യം പറയുന്നത്, ഇനി സംസം വെള്ളം എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനമാണ് എന്നിരിക്കട്ടെ, ആ പറയുന്ന റിപ്പോർട്ടുകളെല്ലാം സ്വഹീഹാണെന്നിരിക്കട്ടെ, എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഈ വിസ്ഡം വാദികളുണ്ടല്ലോ, നമ്മളെ പിന്നെ കൂടോത്രവാദികൾ, ഇവരെങ്കിലും എന്ത് രോഗമുണ്ടായാലും ആശുപത്രിയെ സമീപിക്കുന്ന അവസാനിപ്പിച്ചിട്ട് സംസം വെള്ളം കുടിക്കാൻ നിൽക്കണ്ടേ? ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും രോഗം വന്ന ആശുപത്രി പോകാത്തവരുണ്ടോ? ആയുർവേദമോ അലോപ്പതിയോ ഹോമിയോ മറ്റങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിക്കാത്തവരുണ്ടോ? അങ്ങനെ പാടില്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കാരണം ഒന്നതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള കാര്യം കൂടിയാണ്, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സംസമാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കില്ല, ചെറിയ പൈസ കൊടുത്താൽ കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ലഭ്യമാണ് സംസം, പോട്ടെ, അതും വിടുക. നിങ്ങൾ ഇവിടുന്ന് ഹജ്ജിനും ഉംറക്കൊക്കെ ആൾക്കാർ കൊണ്ടുപോകാറുണ്ടല്ലോ, അവരോട് കൂടെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുക്കാറുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കൊണ്ടുപോകണം എന്നാണോ പറയാനുള്ളത്, കൊണ്ടുപോകണ്ടെന്നാണോ പറയാനുള്ളത്? പലരും പല രോഗങ്ങളുണ്ടാവും, സ്ഥിരം കഴിക്കുന്ന മരുന്നുകളുണ്ടാവും. ഈ മരുന്നുകൾ കൊണ്ടുപോകണം എന്നാണോ പറയുന്നത്, കൊണ്ടുപോകണ്ടെന്നാണോ പറയുന്നത്? അവിടെ ചെന്നാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പനി, ജലദോഷം, ചുമ, അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട്. അതിനുള്ള കുറച്ച് മരുന്നും കൂടി കൊണ്ടുപോകണം എന്നാണോ കൊണ്ടുപോകണ്ടെന്നാണോ പറയുന്നത്? തമാശ ഇതൊന്നുമല്ല. എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് സംസം എന്ന് പറയുന്ന പണ്ഡിതന്മാർ വരെ നിങ്ങൾ ശരിക്കും ഒന്ന് പരിശോധിച്ച് നോക്കണ്ടി. അവരും ഹജ്ജിനും ഉംറക്കും വരെ പോകുമ്പോൾ അവിടുന്ന് വല്ല ജലദോഷ പനി ഉണ്ടായാൽ അതിന് കൊടുക്കാനുള്ള പാരസെറ്റമോൾ ഇവിടെ തന്നെ പാക്ക് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഒരു സുഹൃത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്താ സംഭവം എന്നറിയോ? മ്യൂസിക് ഹറാമാണ്, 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 അത് വ്യഭിചാരം പോലെ, പലിശ പോലെ, കള്ളുകുടി പോലെ ഹറാമാണ് എന്ന് പ്രസംഗിക്കുന്ന ഒരു പണ്ഡിതൻ്റെ വാഹനത്തിൽ ഒരു ദിവസം യാത്ര ചെയ്യാൻ അവസരം ഉണ്ടായി. നമ്മളെ സുഹൃത്ത് പറഞ്ഞ ആ വാഹനത്തിലുള്ള മ്യൂസിക് കലക്ഷൻ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി മൂപ്പരിടുന്ന മ്യൂസിക്കോട് കൂടിയുള്ള പാട്ടുകളുടെ കാസറ്റുകളുടെ എണ്ണം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അതേ അവസ്ഥ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംസം വെള്ളം രോഗശമനത്തിനുള്ള ഔഷധമാണ് എന്ന് പറയുന്ന റിപ്പോർട്ട് നിങ്ങളുടെ വാദപ്രകാരം സ്വഹീഹാണ് എങ്കിൽ അത് പച്ചക്ക് പ്രായോഗികമായി നിഷേധിക്കുന്നവരും നിങ്ങൾ തന്നെയാണ്.
വിസ്ഡം ടീമാണ് നിഷേധിക്കുന്നവർ. ബാക്കിയുള്ളവർ എന്തായിരുന്നാലും ആ വിഷയത്തെ സംശയമുള്ളവർ. എന്താ കാരണം? സംസം വെള്ളം കിട്ടുന്നത് മക്കയിലാണ്. അത് കഅബന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ കിണറുള്ളത്. അതിൻ്റെ ചുറ്റുഭാഗത്ത് എത്ര ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളുമുണ്ട്. അറബികൾക്ക് എന്തോ അറിയില്ല, സംസം വെള്ളത്തിൻ്റെ ഈ ഔഷധ വീര്യം അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് അറിയില്ല, അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആൾക്കറിയാം, മിനായിലും മുസ്ദലിഫയിലും അറഫയിലും വരെ, അറഫയിലും മുസ്ദലിഫയിലൊക്കെ അറഫയിൽ ഒരു പകല്, മുസ്ദലിഫയിൽ ഒരു രാത്രി അല്ലേ, മിനായിൽ 3-4 ദിവസം. അതിനുവേണ്ടി മാത്രം അവിടെ എന്തുണ്ട്, ഹോസ്പിറ്റലുകൾ അവർ ഇത് ചെയ്യുന്നുണ്ട്, താൽക്കാലികമായ ഹോസ്പിറ്റൽ ഉണ്ടാക്കി എല്ലാ ചികിത്സാ മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട്. എന്നിട്ട് പറയണത് ഇതുകൊണ്ട് എല്ലാ രോഗത്തിനും ശമനമാകും. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രായോഗികമായി ഈ സംഗതിയെ നിഷേധിക്കുന്നവർ തന്നെയാണ് വിസ്ഡം കൂടോത്രവാദികൾ. അവരാണ് ശരിക്കും ഹദീസ് നിഷേധികൾ. അവർ തന്നെ സ്വഹീഹാണെന്ന് പറയുന്ന ഹദീസുകളെ അവർ പച്ചക്ക് നിഷേധിക്കുന്നു. രണ്ടാമത്തെ വിഷയം വന്നത് പിന്നെ ഈ അജുവാകാരൊക്കെയാണ്. അജുവാകാരക്കാരുടെ വിഷയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അതുപോലെ തന്നെ ഫലിക്കും. അങ്ങനെയല്ലേ? അജുവ കാരക്കയുടെ പിന്നെ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രോഗ്രാമിൽ തന്നെയാണ് ഈ പ്രാവശ്യം ഹജ്ജിന് പോയ സമയത്ത് മദീനയിൽ ഒരു ഈത്തപ്പഴത്തോട്ടത്തിൽ അവിടുത്തെ കടയിൽ കയറിയപ്പോൾ ആ കടയിൽ ഇങ്ങനെ എഴുതിച്ചിട്ടുണ്ട്, അറബിയിലും ഇംഗ്ലീഷിലും. എന്താ എഴുതിയെന്നറിയോ? ഒരു ദിവസം രാവിലെ 7 അജുവ കാരക്ക ഒരാൾ കഴിച്ചാൽ അയാളെ സിഹിർ ബാധിക്കൂല, അയാളെ വിഷവും ഏൽക്കൂല എന്ന് ഇതോടെ എഴുതിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഞാൻ അവരോടത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഹദീസുകളെ പരിഹസിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കണം, അത് ഒരിക്കലും അതിന് പരിഹസിക്കാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കണ്ടുപിടുത്തം. പക്ഷേ ഞാൻ പറഞ്ഞു, വീണ്ടും പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ആവുമല്ലോ. എന്നാൽ ഇവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും അങ്ങനെ ഒരു സംഗതി റസൂലുള്ള പറഞ്ഞിരിക്കാൻ സാധ്യതയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയെങ്കിലും അതൊന്ന് പ്രയോഗവൽക്കരിച്ചുകൂടെ? എന്നാൽ രണ്ട് കാര്യമുണ്ട്. അതൊന്ന് പ്രയോഗവൽക്കരിക്കാം. എന്താ നമ്മൾ തരാം, 7 അല്ല 700 അജുബാകാരൊക്കെ തരാം, കഴിക്ക്, സിഹറടക്കട്ടെ, നമുക്ക് പിന്നെ പറയാലോ. എന്നിട്ട് കൂടെ ഇത്തിരി വിഷം തരാം, എല്ലാവരും നിരന്നിരുന്ന് കുടിക്കി. എന്നാൽ ഒന്നുകിൽ ഈ സമുദായം രക്ഷപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹാന്ന് ആൾക്കാർക്ക് ബോധ്യമാവും. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഒന്നുകിൽ ഈ സമുദായം രക്ഷപ്പെടും, ഈ സമൂഹം രക്ഷപ്പെടും, ഇങ്ങനെയുള്ള ആളുകളുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ റിപ്പോർട്ട് സ്വഹീഹാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവും. ഇത്രേ നമ്മൾ വേണ്ടുള്ളൂ. അത് ആലോചിച്ചൂടെ? നിങ്ങൾക്ക് ആലോചിച്ച് നോക്കി. റസൂലുള്ള പറഞ്ഞിരിക്കുന്നുവെങ്കിൽ വിഷമേൽക്കൂല, ഉറപ്പാ.
റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമേൽക്കില്ല. അത് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ അജ്വ കഴിക്കുകയും അതിൻ്റെ കൂടെ ഇത്തിരി വിഷം കഴിക്കുകയും ചെയ്തുകൂടാ? അതാ ചോദിച്ചത്. അവിടെ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സ്വഹീഹാണ് എന്ന് വാദിച്ചുകൊണ്ടേയിരിക്കുന്ന ഹദീസുകൾ പ്രായോഗിക തലത്തിൽ നിങ്ങൾ തന്നെ പച്ചക്ക് നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ യഥാർത്ഥ ഹദീസ് നിഷേധികൾ നിങ്ങൾ തന്നെയാണ്. മൂന്നാമത്തെ ഒറ്റ വചനം കൂടിയുള്ളൂ, ഹജറുൽ അസ്വദാണ്. ഹജറുൽ അസ്വദ് ഒരു സാധാരണ കല്ല് മാത്രമാണ്, അതിന് യാതൊരു പ്രത്യേകതയില്ല എന്ന് വാദിക്കുന്നവരാണ് ആര്? മർക്കസ് ദവക്കാരി എന്നാണ് ഒരു ആക്ഷേപം. അപ്പോൾ അതിന് ബാക്കി എന്താ? അങ്ങനെയാണെങ്കിൽ കഅബ മൊത്തം അങ്ങനെയാണല്ലോ എന്നാണ്. ആ കഅബ മൊത്തം കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതാണ്. കഅബ എന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സമുച്ചയത്തിന് അതിൻ്റെതായ മഹത്വവും അതിൻ്റെതായ പ്രത്യേകതയൊക്കെ ഉണ്ട്. ആ പ്രത്യേകത കഅബക്ക് മൊത്തമുണ്ട്. അതിൽ ഉംറ നിർവഹിക്കുന്നവർ, ഹജ്ജ് നിർവഹിക്കുന്നവർ, തവാഫ് ചെയ്യുന്നവർ, ആ തവാഫ് തുടങ്ങാനും അത് അവസാനിപ്പിക്കാനും അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റായിട്ടും ഫിനിഷിംഗ് പോയിന്റായിട്ടും പ്രവാചക തിരുമേനി നിർദ്ദേശം നിൽക്കുന്ന ഇടമാണ് ഹജറുൽ അസ്വദ്. ചുംബിക്കാൻ പറ്റുമെങ്കിൽ ചുംബിച്ച് തുടങ്ങണം, ഇല്ലെങ്കിൽ കൈ കൊണ്ട് തൊട്ട് കൈ ചുംബിച്ച് തുടങ്ങണം. അതും സാധ്യമല്ലെങ്കിൽ അകലെന്ന് മാറി നിന്നിട്ട് കൈ ഉയർത്തി അഭിവാദിച്ച് തുടങ്ങണം. ഇതേത് ചെയ്യുകയാണെങ്കിലും ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങേണ്ടത്, ഇത്രയേ ഉള്ളൂ. എന്നാൽ അത് തവാഫിന്റെ ഭാഗമായി സുന്നത്താക്കപ്പെട്ട അല്ലെങ്കിൽ പുണ്യമാക്കപ്പെട്ടിരിക്കുന്ന കാര്യം തന്നെയാണ്, ആർക്കും ഒരു അഭിപ്രായത്വമില്ല. പക്ഷേ അവിടെ അതല്ലാത്ത ചില കാര്യങ്ങൾ അതിലേക്ക് ചേർത്ത് വരുന്ന സാഹചര്യം വന്നാലോ? എന്തുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിനെ ചൂണ്ടിക്കൊണ്ട് ഇന്നക ഹജറുൻ ലാ തദുറു വലാ തൻഫു എന്ന് സംസാരിച്ചത്? കുറെ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നീ ഒരു കല്ല് മാത്രമാണ്, നീ ഒരു കല്ലാണ്, നിനക്ക് ഉപദ്രവിക്കുവാനോ ഉപകാരം ചെയ്യുവാനോ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂൽ നിന്നെ ചുംബിക്കുന്ന ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ എന്തിനാ? ഇതുമായി ബന്ധപ്പെട്ട് എന്തോ ചില സംഗതികൾ അവിടെ കൂടുന്ന ആളുകളുടെ മനസ്സിൽ കയറുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായി. അങ്ങനെ കയറുമെന്ന സംശയം വന്നപ്പോ അതെങ്ങോട്ടാ പോവാ? അങ്ങനെ കയറിയാൽ അത് ശിർക്കിലേക്ക് പോവാ. ഈ ഹജറുൽ അസ്വദ് നമുക്ക് സഹായമാകും, നമുക്ക് ശുപാർശ ചെയ്യും, നമ്മുടെ പാപങ്ങളെ ഏറ്റെടുക്കും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ള ചില വിശ്വാസങ്ങൾ ഇപ്പൊ നിലവിലുണ്ടല്ലോ. ഒരു പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആളുകൾ ചുവട് വെച്ച് പോകുമോ എന്ന ഭയപ്പാട് കൊണ്ടായിരിക്കില്ലേ യഥാർത്ഥത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രതികരിച്ചത്? ബയ്യത്ത് റിദ്വാന് വേണ്ടി അവർ സംഗമിച്ചിരിക്കുന്ന ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്ന ആ മരമുണ്ടല്ലോ, ആ മരം എന്തുകൊണ്ട് വെട്ടിമാറ്റി കുഴിച്ചെടുത്ത് കത്തിച്ചു കളഞ്ഞത്? അവിടെയും പാടില്ലാത്ത എന്തൊക്കെയോ ആളുകളുടെ മനസ്സിൽ വരുമോ എന്ന ഒരാശങ്കയിൽ നിന്നല്ലേ അത് ചെയ്തത്. ഇത് നമ്മൾ പറഞ്ഞുള്ളൂ. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ശിർക്ക് പരമായിരിക്കുന്ന വിശ്വാസങ്ങളും മറ്റുമൊക്കെ ആളുകളുടെ മനസ്സിൽ കയറുന്നതിൽ നിന്ന് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ വസ്തുതകൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇത് മാത്രമാണ് KNM Markaz ദഅവ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ കൊണ്ട് ആവർത്തിക്കുന്നു.
ശിർക്കിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് സംശയിക്കാവുന്ന ഒരു വക്കിലൂടെ, ഒരു അരികിലൂടെ പോലും സഞ്ചരിക്കാതിരിക്കുക എന്ന മര്യാദ പ്രവാചക തീരുമാനം പറഞ്ഞതാ. ആടിനെ മേക്കുമ്പോ അതാ പിന്നെ അപ്പുറത്താളെ അല്ലെ ആ അതിർമ കൊണ്ടുപോയി കെട്ടരുത് പറഞ്ഞല്ലോ. എന്താ അവിടുന്ന് ചിലപ്പോ തലട്ടൊന്ന് കടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നിയാൽ കുറച്ചും കൂടെ വലിച്ചു കെട്ടണം, ഇങ്ങോട്ട് മാറ്റിക്കെട്ടണം എന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ആടിനെ മേയ്ക്കുന്നവർക്ക് വരെ അങ്ങനത്തെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈമാനിന് കളങ്കം വരുന്ന, നമ്മുടെ തൗഹീദ് തകർന്നു പോകുന്ന ശിർക്കൻ വിശ്വാസങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മെല്ലതൊരു ലാഞ്ചനയെങ്കിലും കയറിക്കൂടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നാവുന്ന സംശയിക്കാവുന്ന ഇടത്ത് പോലും ഒരു വിശ്വാസി, ഒരു മുസ്ലിം അല്ല, ഒരു മുജാഹിദ് ഉണ്ടായിക്കൂടാ എന്ന ദൃഢനിശ്ചയമാണ് KNM Markaz ദഅവക്കുള്ളത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്ര ശക്തമായി അതാത് സന്ദർഭങ്ങളിൽ ആവശ്യാനുസരണം ഇടപെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ഉള്ള ബുദ്ധിയും തന്റേടവും നമുക്കുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.